അങ്ങനെ ഫൈനലി മലയുടെ മുകളിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോകണം. നിഷ അവിടെ കടയിൽ തിരക്കി പോരും. നമുക്ക് വീട്ടിൽ പോകണം. അതൊക്കെ സംഭവം ചെറിയൊരു പെട്ടിക്കടയാണ്. നമുക്ക് അത്യാവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടുന്ന പെട്ടിക്കടയാണ്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിരിക്കുകയാണ്. അല്ല തേങ്ങ അല്ലേ, അവള് കറങ്ങാൻ പോയിക്കോട്ടെ, നീ അവളെ ഉപദ്രവിക്കണമെന്നില്ല. അങ്ങ് നടക്ക്, നീ പോണന്ന്. പാവം പട്ടീനെ പോലും വെറുതെ വിടുന്നില്ല. പട്ടിക്ക് സ്വാതന്ത്ര്യമില്ല ഗൈസ് ഈ രാജ്യത്ത്. സഹിക്കണ തേങ്ങ. അപ്പൊ ഗൈസ്, കഴിഞ്ഞ ദിവസം നിഷുവിനെ എട്ടര കടിച്ചിട്ട് വന്ന ചൊറിയാണ്, വട്ടച്ചൊറിയല്ല. ഞാൻ വീഡിയോയിൽ രാവിലെ പറഞ്ഞ് ഞാൻ തമാശക്ക് തേങ്ങയായിട്ട് ഞാൻ വെറുതെ തേങ്ങ വെറുതെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞാണ്. നിഷുവിന് വട്ടച്ചൊറിയല്ല, എട്ടര അടിച്ചതിന്റെ ചൊറിയാണ്. മാറിയ തേങ്ങ?
അതിനി മരുന്ന് തരണം കുറച്ചും കൂടി. മാറി വന്നു, കുറെ മാറി.
ആ ഡോക്ടർ പറഞ്ഞു കുറച്ചും കൂടി മാറി.
കാരണം അത് ശരിക്കും സ്പൈഡർ പോലെ തന്നെ ഇങ്ങനെ
അതാണ്, നീ മിക്കവാറും സ്പൈഡർ വുമൺ ആവും. ആണ് സ്പൈഡർ. ഓ, നീ ആമയെ പിടിക്കാൻ വേണ്ടി പോണ.
പണ്ടത്തെ നമ്മളാമ. അയ്യേ, അത് കൂച്ചി.
അത് കൂച്ചി. ആ,
കണ്ട മാക്ക് മാക്ക് ചൊറിയും.
അതാണ് മാക്ക് മാക്കുന്ന തേങ്ങ ചൊറിയണത്. ആ ശബ്ദം കേൾക്കും അങ്ങനെ മാക്ക് മാക്കുന്ന കാണിച്ചതാണ്. കണ്ടോ ഗൈസ്, ഒരു വട്ടച്ചൊറിയുടെ ഒരു ഫീൽ മാഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നല്ല ഉള്ളു കടിക്കുന്നുണ്ട് ഇത്. അതാണ്.
ഞാൻ കാണിച്ചുതരാം സൗണ്ട്. ഇത് നോക്ക്.
അത് മാക്ക് മാക്കുന്നല്ല. അപ്പൊ നമ്മള് പോകുന്ന വഴിക്കുള്ള കാട്ടുകാന്തരയൊക്കെ പറിക്കുകയാണ് ഇല്ലേ തേങ്ങ?
ആവശ്യമുണ്ട്.
അതാണ് നിഷു കാട്ടുകാന്തര തപ്പി തപ്പി കാടാൻ അറ്റം പോയി മരും പെട്ടെന്ന് കുഴപ്പമില്ല. നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ, ഇനിയും വേണം ശരിക്കും പറഞ്ഞാൽ. അല്ലേ നിഷു? വഴിയിലൊക്കെ പന്നി കുത്തിയിട്ടേക്കണോ ഗൈസ്, ഫുള്ള് മണ്ണിര തപ്പണം. അതാണ് വീടൊക്കെ ഇങ്ങനെ കുത്തി മറിച്ച്.
ഈ കുയ്യാനൊക്കെ
നടന്നു തന്നെ എനിക്കൊരു നല്ലൊരു മുട്ടയുണ്ടപ്പോൾ നിഷു എടുത്ത് പിറകാണ്. പിന്നെ ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ നിഷു എടുത്തിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ കൊണ്ട്.